രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂരിൽ ബസ്സിൽ കുഴഞ്ഞു വീണ വയോധികന് തുണയായി ബസ് ജീവനക്കാരും സഹയാത്രികരും. അഴീക്കോട് കാര കൊടുങ്ങല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അശ്വമേധം എന്ന ബസ്സിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഭാര്യയോടൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന കാര സ്വദേശി പണിക്കശ്ശേരി അബ്ദുൾ ഖാദർ ജെ ടി എസ് ജംഗ്ഷനിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഡ്രൈവർ ഷക്കീർ, കണ്ടക്ടർ പ്രിയേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ അബ്ദുൾ ഖാദറിനെ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കിയ ശേഷം ബസ് യാത്ര തുടർന്നു. ബസ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ സഹജീവി സ്നേഹത്തിന്റെ പ്രതീകമായി മാറി.